ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ തമ്മിൽ കണ്ടതുപോലെ തന്നെ അടവച്ച കോഴിമുട്ടകൾ വിരിഞ്ഞ് അങ്ങനെ തള്ളക്കോഴി ആ കുഞ്ഞുങ്ങളുമായിട്ട് പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളായാലും കമൻറ്റായിട്ട് അറിയിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ ഇതേപോലെയുള്ള കുറച്ച് ലോങ് വീഡിയോസ് ലൈവും വരാൻ നമ്മുടെ ചാനൽ അല്പം താമസിച്ചു. അതിന് കാരണം അല്പ അല്പ തിരക്കുകളായതുകൊണ്ടാണ്. ഇനി അതൊന്നും മുടങ്ങാത്ത രീതിയിൽ നമ്മളിടാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ കോഴിക്കുഞ്ഞിനെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ തൊട്ട് ബാക്കിലിരിക്കുന്ന ഒരു ചെടിയുണ്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ അത്യാവശ്യം റീച്ചായ ഒരു വീഡിയോ ആണിത്, മണിക്കൊന്ന എന്ന് പറയുന്നത്. അത് കണ്ടിട്ടില്ലാത്തവർ ചാനലിൽ കയറി അതും കൂടെ കാണുക. അപ്പോൾ നമുക്ക് നേരെ കോഴിക്കുഞ്ഞിനെ കണ്ടിട്ട് വരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ കോഴിക്കൂട് അവിടെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ അടവെച്ച് വിരിഞ്ഞ കുറച്ച് കോഴി കുഞ്ഞുങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഒരിക്കൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വെച്ച് അടവെച്ച കോഴിമുട്ടകളാണ് ഇപ്പോൾ വിരിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കൂട് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കോഴിക്കൂട്ടി വന്നു കേട്ടോ. നമ്മുടെ കോഴികളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. നമുക്കത് പോട്ടെ, നമുക്ക് നമ്മുടെ കോഴി കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. കണ്ടോ അവന്മാരവിടെ നിൽക്കുന്നേ, കണ്ടോ ഗായ്സ്, ഇതാണ് നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾ കേട്ടോ. പറഞ്ഞ കേട്ടോ അവന്മാർ. ഞാൻ നിങ്ങൾക്ക് കൂട് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. തള്ളക്കോഴി കൊത്തോന്നൊന്നും അറിയത്തില്ല. ഇതോ കുരുത്ത മുട്ടയുടെ ഇരിക്കുന്നുണ്ടോ? ആ പൊട്ടായി. ഓ അബദ്ധമായി ഗൈസ്, അബദ്ധമായി ഗൈസ്, അവനെ അനക്കിയത് അബദ്ധമായി. കണ്ടോ, ഇതാണ് നമ്മുടെ കോഴിക്കൂട് കേട്ടോ. കണ്ടോ കോഴി കുഞ്ഞുങ്ങളിരിക്കുന്നേ. അങ്ങനെ ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ കേട്ടോ. തള്ളക്കോഴിയുടെ അടിയിൽ കുറച്ചിരിപ്പുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് 5 കുഞ്ഞ് കിട്ടിയിട്ടുള്ള കേട്ടോ. കാരണം നമുക്ക് അട വെച്ചപ്പോൾ നമ്മൾ 11 മുട്ട അട വെച്ചതാണ്. അതിപ്പോൾ ഏത് കോഴിക്കായാലും എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ചിലതിലും കുഞ്ഞായിട്ട് കുഞ്ഞ് ചത്തുപോയി മുട്ടയെടുത്ത് കളഞ്ഞതുണ്ട്. അപ്പോൾ കണ്ടോ അവന്മാർ നിൽക്കുന്നുണ്ടോ, കാലൊക്കെ എടുത്തഴിച്ച് കണ്ടോ അതിഗംഭീരമായിട്ട്. അതൊക്കെ കൊക്കിക്കോഴിയാണ് കേട്ടോ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നേക്കഡ് ഹെൻ എന്നൊക്കെ പറയും. അപ്പോൾ അത് കഴുത്തിൽ മുടിയില്ലാത്ത അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ മുള്ളൻ കോഴി കുഞ്ഞ് കാണും. പല പല വെറൈറ്റീസ് ഉണ്ടല്ലോ. നമുക്കിവിടെ ഏറ്റവും കൂടുതലുള്ളത് കൊക്കിയും നോർമലുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ. ഇഷ്ടപ്പെട്ട മറക്കാ ലൈക്ക് ചെയ്യണേ. ഹേ ഗൈസ്, അപ്പോൾ നിങ്ങൾ നമ്മുടെ കോഴിക്കുഞ്ഞിനെ കണ്ടല്ലോ. ഇതാണ് നമ്മൾ അടവെച്ച കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. നമ്മൾ ഏകദേശം 11 മുട്ട വെച്ചു. അതുപോലെ തന്നെ അതിൽ ഏകദേശം 6 കുഞ്ഞുങ്ങൾ നമുക്ക് വിരിഞ്ഞു. അതിലും ഒരു കുഞ്ഞ് ചത്തുപോയി കേട്ടോ. ഇപ്പോൾ മൊത്തം 5 കുഞ്ഞ് എന്തോ ഉള്ളൂ. നമ്മൾ കോഴിക്കുഞ്ഞ് അടവെച്ച് വിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ എണ്ണത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് എണ്ണം അറിയത്തില്ല. നമ്മൾ ഏകദേശം ഒരു 5 അല്ലെങ്കിൽ 6 കുഞ്ഞെ കിട്ടിയിട്ടുള്ളൂ. അത് ഏത് മുട്ട വെച്ചാലും ഏത് കോഴിക്ക് വെച്ചാലും ഏത് ജീവിയായിരുന്നാലും അങ്ങനെ തന്നെയാണ്. കുറച്ചൊക്കെ ഡാമേജ് ആയി പോകും. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തന്നത് ആ ഒരു ബേച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ അടുത്ത് 1-2 ബേച്ച് നമ്മൾ അടവെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇനി വരും ദിവസങ്ങളിൽ ഏകദേശം ഒരു 5-6 ദിവസം കഴിയുമ്പോൾ അതും ഓരോന്നായിട്ട് വിരിഞ്ഞു തുടങ്ങും.
അപ്പോൾ അടുത്തും ഇതിന്റെയൊക്കെ അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ചാനൽ വരുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ വരും കേട്ടോ. അപ്പോൾ ആരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് പോയി കണ്ടേക്കണേ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ചാനലിൽ നോക്കുമ്പോൾ ഏകദേശം 22,000 സബ്സ്ക്രൈബറുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ ആവണമെങ്കിൽ നിങ്ങൾ നമ്മളിടുന്ന വീഡിയോസ് ലൈവൊക്കെ ഫുള്ളായിട്ട് കണ്ടാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനെല്ലാം നന്ദി. അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.